ഹായ് ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചിക്കൻ മസാല ഷവായ് ഉണ്ടാക്കി കൊടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാം. 1.5 കഷ്ടിയുള്ളൊരു ചിക്കനാണ് കേട്ടോ. ഇത് നമുക്ക് ഈ കത്തി വെച്ചിട്ട് ഇത് നന്നായി കഴുകി വൃത്തിയാക്കി എല്ലാം അതിൻ്റെ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതാണ്. ഇനി നമുക്കിത് കഴുകി ഇങ്ങനെ വരയണം നിറച്ച്. ഈ മസാല ഇതിലേക്ക് നന്നായി ഇറങ്ങുന്ന തരത്തിൽ കുത്തി ഇങ്ങനെ ആക്കണം. മിക്സിയിൽ അടിച്ചെടുക്കാനുള്ളത് ചുവന്നുള്ളിയും ഒരു കുഞ്ഞു സബോളയും ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, പിന്നെ 2 തക്കാളി, പിന്നെ മല്ലിയില. ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായി മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ 2 ടേബിൾ സ്പൂൺ, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ ഉപ്പ്. ഇത് നന്നായി മിക്സാക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അടിച്ചു വെച്ച ആ കൂട്ടും ഇതിലൊഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് ഓയിൽ, ഇതിപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നന്നായി മിക്സ് ആക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്ത് അതുമ്മേ ഇതൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കാം. ഇത് ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് എടുത്ത് വെക്കാം കേട്ടോ. ഒരു 3-4 മണിക്കൂർ ഇതിങ്ങനെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ നമുക്കിതുകൊണ്ട് കവർ ചെയ്തിട്ട് എടുത്ത് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ തന്നെ വെക്കാം. ഒരു 3-4 മണിക്കൂർ പിന്നെ മുകളിൽ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. അപ്പോൾ നമുക്കത് തുറന്ന് ഇതൊരു കുക്കറിലേക്ക് മാറ്റാം കേട്ടോ. അതിൻ്റെ ഗ്രേവിയൊക്കെ ഇതിൽ തന്നെ ഒഴിച്ച് നമുക്ക് കുക്കറടച്ച് വേവിക്കാം.
രണ്ട് വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ച്, അത് ചൂടാറുമ്പോൾ, അതായത് അതിൻ്റെ വിസിൽ പ്രഷർ അതിലത്തെ കുറയുമ്പോൾ നമുക്കിത് തുറക്കാം. അപ്പം നമ്മൾ പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ഓയിൽ ചൂടായപ്പോൾ അതിലേക്ക് നമ്മൾ കുക്കറിൽ നിന്ന് എടുത്ത ചിക്കൻ വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ഒരു സൈഡ് മൊരിഞ്ഞപ്പോൾ മറിച്ച് വെച്ചു കേട്ടോ. നമ്മുടെ ചിക്കൻ്റെ അങ്ങേ ഭാഗവും നന്നായി മൊരിഞ്ഞു. ഇനി നമുക്ക് ആ ഓയിലേക്ക് നമുക്കതിൻ്റെ ഗ്രേവി ഉണ്ടായിരുന്നല്ലോ, നമ്മൾ അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഗ്രേവിയിലേക്ക് ആ ചിക്കൻ വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് ആ ഗ്രേവിനായിട്ടത് ഒഴിച്ച് കൊടുക്കണത് സൺഫ്ലവറിൽ ഗ്രേവി ആയിട്ടുള്ള അതാണ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ നിന്ന് തന്നെ എടുത്തത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇങ്ങനെ നന്നായി എല്ലാ ഭാഗത്തേക്കും ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ മസാല ഷവായി റെഡിയായി. ചിക്കൻ മസാല ഷവായി റെഡി ആയിട്ടാ. ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. അതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല തിക്കായി അതുമ്മ പിടിച്ചിട്ടുണ്ട്. നമ്മളും ഇതൊന്ന് ട്രൈ ചെയ്തു. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടാ. Okay, thank you.
തിന്ന്.